മനുഷ്യരിലെ ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. എന്നാൽ ഒരു പ്രത്യേക സ്ഥലത്തെത്തിയാൽ നായ്ക്കൾ കൂട്ടത്തോടെ താഴേക്ക് ചാടി മരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഏതൊരാൾക്കും അവിശ്വസനീയമായ ഒരു നിഗൂഢതയാണ് അനുഭവപ്പെടുക. Scotland ഇലെ മിൽട്ടൺ എന്ന ഗ്രാമത്തിനടുത്തുള്ള Overtoun Bridge എന്ന പാലത്തെക്കുറിച്ചാണ് ഈ വിചിത്രമായ പ്രതിഭാസം നിലനിൽക്കുന്നത്. ഈ പാലത്തിനിപ്പോൾ ലോകമെമ്പാടും അറിയപ്പെടുന്നത് ഡോഗ് സൂയിസൈഡ് ബ്രിഡ്ജ് അഥവാ പട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന പാലം എന്ന പേരിലാണ്. കഴിഞ്ഞ 60 വർഷങ്ങൾക്കിടയിൽ ഈ പാലത്തിൽ നിന്ന് 50-ലധികം നായ്ക്കൾ താഴേക്ക് ചാടി ജീവൻ ഒടുക്കിയതായും നൂറുകണക്കിന് നായ്ക്കൾ പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഏറ്റവും വിചിത്രമായ കാര്യം നായ്ക്കൾ പലപ്പോഴും പാലത്തിന്റെ ഒരേ സ്പോട്ടിൽ നിന്നാണ് താഴേക്ക് ചാടുന്നത് എന്നതാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ നായ്ക്കൾക്ക് മനുഷ്യരെ പോലെ ആത്മഹത്യാ ചിന്തകൾ ഉണ്ടാവില്ലെന്നാണ് മൃഗങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്നവർ പറയുന്നത്. എന്നിട്ടും ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ പ്രതിഭാസം കാരണം പ്രദേശവാസികൾക്കിടയിൽ വലിയ ഭീതി നിലനിൽക്കുന്നുണ്ട്. നായ്ക്കളുമായി ഈ പാലത്തിലൂടെ യാത്ര ചെയ്യാൻ പോലും പലരും മടിക്കുന്നു. തങ്ങളുടെ വളർത്തുനായയെ നഷ്ടപ്പെടുമോ എന്ന ഭയം അവരെ വേട്ടയാടുന്നു. പാലത്തിന് സമീപം നായ്ക്കളെ കെട്ടിയിട്ട് മാത്രം കടത്തിവിടുക എന്ന മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ദുരൂഹമായ ഈ ചാട്ടം ഇപ്പോഴും തുടരുന്നു. പാലവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങളിൽ ഒന്ന് അതീന്ദ്രിയ ശക്തികളുമായി ബന്ധപ്പെട്ടതാണ്. ഈ പാലത്തിൽ പ്രേതബാധയുണ്ടെന്നും ദുരൂഹമായ ഈ ശക്തിയാണ് നായ്ക്കളെ ചാടാൻ പ്രേരിപ്പിക്കുന്നതെന്നും പ്രദേശവാസികളിൽ ഒരു വിഭാഗം വിശ്വസിക്കുന്നു.